കുത്തി നമുക്ക് വളരെയധികം വെള്ളം കിട്ടി എന്നുള്ളതാണ്. അറ്റ വേനൽക്കാലത്താണ് നമ്മൾ കിണർ കുത്തിയത്. ആ കുത്തിയതിന് ശേഷം നമുക്ക് വെള്ളം കിട്ടിയത് വളരെ ആശ്വാസമാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം വളരെ ഉപകാരപ്രദമാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതിനെ ഈ കിണർ കുഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്നെ ഇതിൻ്റെ സാങ്കേതിക വശത്തിൽ എന്നെ പള്ളിയുടെ ഏറ്റവും ബഹുമാന്യനായ ഫാദർ എന്നെ വളരെയധികം സഹായിച്ചു. അദ്ദേഹം ഇതിനു വേണ്ടി കിണർ കുഴിക്കുന്നതിന് വേണ്ടി അവരുടെ ഒരു എൻ ഒ സി നൽകുക കൂടി ചെയ്തു. കാരണം രണ്ട് പ്രദേശവും ഈ വഴിയിൽ കിണർ കുത്തുമ്പോൾ രണ്ട് സാങ്കേതികമായി പഞ്ചായത്തിന്റെ നിയമാവലികൾ വെച്ചിട്ട് ചില നിബന്ധനകളുള്ള കാരണം അതിനുവേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്മതപത്രം തരികയും അവിടെ ജനങ്ങളുടെ ഒരു ആവശ്യമല്ലേ, അത് എത്രയും വേഗം മെമ്പർ പരിഗണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അതിനുള്ള അനുമതി പത്രം നൽകുകയും വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു ഇവ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അച്ഛൻ. അപ്പോൾ അദ്ദേഹത്തെ ഈ സമയത്ത് ഞാൻ എത്രയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഞാൻ എന്തായാലും വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നിങ്ങൾ എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള എൻ്റെ മാക്സിമം എഫർട്ട് അല്ലെങ്കിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിഞ്ഞു ഈ അഞ്ച് വർഷം എന്നുള്ളതാണ് എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ യോഗത്തിൻ്റെ സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. അപ്പോൾ ഞാൻ എത്രയും സ്നേഹത്തോടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ vice president Shri K M ലെനിൻചേട്ടനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന എത്രയും പ്രിയങ്കരിയായ നമ്മുടെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഉഷാദേവി ടീച്ചറെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഈ പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് ഒട്ടേറെ പ്രവർത്തികൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ളതും നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടുമുള്ള എത്രയും പ്രിയങ്കരനായ ഏകദേശം അരക്കോടി രൂപയോളം നമ്മുടെ വാർഡിലേക്ക് വേണ്ടി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ച എത്രയും പ്രിയങ്കരനായ നമ്മുടെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും കൂടിയായ ശ്രീ ജിമ്മി ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള സിസിലിയേച്ചി അടക്കം മുൻ പഞ്ചായത്ത് മെമ്പർ സിസിലിയേച്ചി ഇവിടെയുണ്ട്. സിസിലിയേച്ചി അടക്കം ഇവിടെയുള്ള എത്രയും പ്രിയപ്പെട്ട എല്ലാവരെയും തന്നെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇവിടെ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ റോഡും ഈ കാലാവധിയിൽ നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഞാൻ വന്നതിന് ശേഷം, ഞാൻ ജനപ്രതിനിധി ആയതിനു ശേഷം പൂർത്തീകരിച്ച റോഡ് കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. എന്തായാലും ഒരിക്കൽ കൂടി എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹകരണം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട ഈ ഗ്രാമനിവാസികൾക്ക് എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും തന്നെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് പതിനാലിൽ പപ്പ നഗറിൽ ഫോർത്ത് അവന്യൂവിൽ നിർമ്മിക്കുന്ന അതിന്റെ നിർമ്മാണം വളരെ ഭംഗിയായി പൂർത്തീകരിച്ച പൊതുകിണറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനിയായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉഷ ടീച്ചർ, ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ വാർഡ് മെമ്പർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ കെ വി ദീപക്, ഇവിടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജിമ്മി ചൂണ്ടൽ, നമ്മുടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുൻ വാർഡ് മെമ്പർ സിസിലി ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാന സർക്കാരിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയുടെയും എം എൽ എയുടെ ഫണ്ടും എം പിയുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫണ്ടും ഉൾപ്പെടെ ആ വിവിധ ഫണ്ടുകൾ ഞങ്ങള് തൊണ്ണൂറ് ശതമാനവും വിനിയോഗിച്ച് അതിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ടുള്ള ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ അഞ്ചു വർഷത്തെ കാലാവധി പൂർത്തീകരിച്ച് പുതിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ പോകുന്നു. ഇത് ആവശ്യങ്ങൾ തൊട്ടറിഞ്ഞ് ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടി നമ്മുടെ പഞ്ചായത്ത് ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. ഇവിടെയും പാപ്പാനാറിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുടിവെള്ളത്തിന്റെ പ്രശ്നം. ആ പ്രശ്നം പൈപ്പ് ലൈനിന്റെ പ്രശ്നത്തിന് ഉപരിയായി നമ്മുടെ പൊതു കിണറിൽ നിന്ന് ആ വെള്ളം എടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് കൂടി ഇന്ന് ഇവിടെ അതിന്റെ സാഫല്യം ചേരുകയാണ്. അപ്പൊ തീർച്ചയായും ആ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ഗ്രാമപഞ്ചായത്തിനെ സഹായിച്ച നമ്മുടെ പള്ളി വികാരിയും ഒപ്പം തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് നമുക്ക് ഈ പൊതുകിണർ ഇത്രയും ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിഞ്ഞത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വ്യക്തിത്വങ്ങളെയും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പൊതുകിണറിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനു വേണ്ടി ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ടീച്ചറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് അധ്യക്ഷത വഹിക്കുന്നത് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ vice president Shri K M Lenin, അതേപോലെ നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥിയായിട്ടുള്ള ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള നമ്മുടെ ശ്രീ ജിമ്മി ചൂണ്ടൽ, നമുക്ക് ഏവർക്കും ഇന്ന് സ്വാഗതം ആശംസിച്ച ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പറായിട്ടുള്ള ഞങ്ങളുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീ കെ ബി ദീപക്, കൂടാതെ ഇവിടെ മുൻ വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീമതി സിസിലി, ഇവിടെ കൂടിയിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവര് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് ഈ വൈകിയ വേളയിൽ ഞങ്ങൾ അധികം ഒന്നും പറയണില്ല കേട്ടോ. എന്തായാലും ഒരു എട്ടൊമ്പത് വീട്ടുകാർക്ക് വെള്ളത്തിന്റെ ക്ഷാമം തീർന്നു എന്നുള്ളതാണ്. അവർക്ക് പൈപ്പ് ലൈൻ കൊണ്ടുവരാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല എന്നാണ് അന്ന് ദീപക് പറഞ്ഞത്. അപ്പോൾ ഒരു കിണർ തന്നെയാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ബെറ്റർ ആവുക എന്നുള്ള ആ ഒരു തോന്നലിൽ നിന്നാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഒരു കിണർ ഇവിടെ ഉണ്ടാക്കാനും ഒരു പതിനാറ് കോല് ഉണ്ട് ഇപ്പൊ കിണർ എന്നാ പറയുന്നത്. വെള്ളമുണ്ട്, വെള്ളമുള്ള ഒരു ഏരിയയാണ് ഈ ഏരിയ. അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. വെള്ളമില്ലാത്ത ഏരിയയിൽ സോഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ എത്ര ലക്ഷം ചെലവാക്കിയിട്ടും കാര്യമില്ല. അതേ കുടിവെള്ളത്തിന്റെ കാര്യമൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യുന്നു, ചിലപ്പോൾ ആ പൈസയും വേസ്റ്റാവും, ആളുകൾക്ക് വെള്ളവും കിട്ടില്ല, അങ്ങനെയുള്ളൊരു സ്ഥിതിയിലെത്തും. ഇതെന്താണെന്ന് വെച്ചാൽ ഭാഗ്യമുണ്ടായി. അതായത് വെള്ളം കണ്ടു, നല്ല മനോഹരമായൊരു കിണർ, ഏഴുകോല് വട്ടത്തിലുള്ള ഒരു കിണറാണ്. നിങ്ങൾക്കിവിടെ ഈ ഒമ്പത് വീട്ടുകാർക്ക്, എട്ടൊമ്പത് വീട്ടുകാർ ഇതിന്റെ ഗുണഭോക്താക്കളാണ്. അപ്പൊ അവർക്ക് അതിൽ നിന്ന് വെള്ളം എടുത്ത് നല്ല വെള്ളം, അതായത് നമുക്ക് ഈ കിണർ വെള്ളം എന്നൊക്കെ പറഞ്ഞാല് എന്തായാലും മറ്റേ പൈപ്പ് ഇതിന്റെ ബോർവെല്ലിനേക്കാളൊക്കെ നല്ലത് തന്നെയാണ് കിണർ വെള്ളം, ഒരു സംശയമില്ല. അപ്പോൾ അത് ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് ഇടയായി എന്നുള്ളത് വലിയ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കുടുംബങ്ങളുടെ സന്തോഷത്തോടൊപ്പം ഞങ്ങൾ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും നിങ്ങളോടൊപ്പം അതിലുള്ള സന്തോഷം പങ്കിടുകയാണ്. ഇപ്പൊ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ നമ്മൾ സി എഫ് സി ഫണ്ടായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഓൺ ഫണ്ടായിട്ടുമാണ് നമ്മൾ ഇതിനായിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഒരു കുടിവെള്ളം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാല് അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് ഒരു മെമ്പറെയൊക്കെ സംബന്ധിച്ച്. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ടീച്ചർ പത്താം വാർഡാണ്, അവിടെ വെള്ളത്തിന്റെ സോഴ്സ് ഇല്ല. എവിടെ നമ്മൾ നോക്കി ഒരു ബോർവെല്ലിനെ അടിക്കാൻ നോക്കുമ്പോഴും പറയും നാല് വീട്ടുകാർക്ക് മൂന്ന് വീട്ടുകാർക്കുള്ള വെള്ളം, വീട്ടിലേക്കുള്ള വെള്ളം ഉണ്ടാവും. പക്ഷെ ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ ഒരു പത്ത് കുടുംബത്തിനെങ്കിലും നമ്മൾ വിതരണം ചെയ്യണ്ടേ? ഒരു കുഴൽക്കിണർ ഉണ്ടാക്കി എത്ര രൂപ ചെലവാക്കി, അപ്പൊ അതിനുള്ള ഒരു മാർഗം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഏരിയ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പൊ നമ്മള് തൊട്ടപ്പുറത്തെ താഴ്ന്നു കിടക്കുന്ന സ്ഥലത്തു നിന്നുള്ള ബോർവെല്ലിൽ നിന്നൊക്കെ ഉള്ള വെള്ളമാണ് അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പൊ ഒരു വാർഡിൽ നമ്മളൊരു കുഴൽക്കിണർ ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ ഒരു പൊതുകിണർ എന്ന് പറഞ്ഞാൽ അത്രയധികം പേർക്ക് നമുക്ക് അതിന് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ റിംസിയുടെ വാർഡിലൊക്കെ പോലെ അത് വാട്ടർ അതോറിറ്റി ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള വലിയ കിണറാണ്. അവിടുന്ന് ഒരു മൂന്നാല് വാർഡിലേക്കാണ് വെള്ളം പോയി വരുന്നത്. ഇപ്പോഴും മൂന്ന് വാർഡ് നാല് വാർഡ് വരെ ഇപ്പൊ അതിന്ന് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വേണം. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തൊട്ടടുത്ത വാർഡുകളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ വെള്ളത്തിന്റെ ഒരു സോഴ്സ് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഈ പഞ്ചായത്തിന്റെ അതിരുകളൊക്കെ വാർഡുകൾ തിരിച്ചിട്ടുള്ളത് അതൊക്കെ അതിർത്തികളല്ല കേട്ടോ. അതായത് കുറച്ച് വീട്ടുകാരെ ഒരു മെമ്പർക്ക് അവരെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു അത്രയും വീട്ടുകാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വാർഡാക്കി തിരിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് പതിനെട്ട് വാർഡാക്കി തിരിച്ച്. ഈ പതിനെട്ട് വാർഡും കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ തന്നെയാണ്. ഇവിടുത്തെ വെള്ളം അങ്ങോട്ടും കൊടുക്കാം, ഇവിടുത്തെ വെള്ളം ഇങ്ങോട്ടും കൊടുക്കാം. ഏ അങ്ങനെ അതിരൊന്നും കെട്ടി നിശ്ചയിച്ചിട്ടില്ല കേട്ടോ. പല വാർഡിലെ ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ, അതുകൊണ്ടാ പറഞ്ഞത് ഞങ്ങളുടെ വെള്ളം ആ വാർഡിലേക്ക് കൊടുക്കണ്ട എന്നൊക്കെ പറയുന്ന ആളുകള് നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും വളരെ ഒരു അടിസ്ഥാന ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം എന്ന് പറഞ്ഞാല്. വെള്ളം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വെള്ളം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു കിണർ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതില് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നിങ്ങളുടെ ആ ഒരു സന്തോഷം എന്റെയും കൂടി സന്തോഷമാണ്. നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞങ്ങൾ കിട്ടുന്ന ഫണ്ടുകൾ പല സോഴ്സിൽ നിന്നാണ് ഒരു ഗ്രാമപഞ്ചായത്തിലേക്ക് ഫണ്ട് കിട്ടുന്നത്. ആ സോഴ്സിൽ നിന്നുള്ള ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് എല്ലാ വാർഡുകളുടെ വികസനം സമസ്ത മേഖലകളിലും നടന്നിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ കാലാവധി കഴിയുകയാണ്. ഈ ഒരു നവംബർ മാസം കൂടി ഉണ്ടാവും. ഡിസംബറിലെ പുതിയ ഭരണസമിതി അധികാരത്തിലേറും. ഞങ്ങളിപ്പോഴുള്ള ഭരണസമിതിയിൽ നിന്നും കുറച്ചു പേരെ കയ്യിലുണ്ടാവും എന്ന് വിചാരിക്കുക. അതെവിടെയും അങ്ങനെയാണ് സാധ്യത. അവർക്ക് വീണ്ടും മത്സരിച്ച് വീണ്ടും മെമ്പർമാര് വരും. ഒക്കെ നമ്മുടെ കൈപ്പറമ്പിലെ മെമ്പർമാർ തന്നെയാണ്, താമസമുള്ളവർ തന്നെയാണ് വരുള്ളൂ. പുറത്തുനിന്ന് ആരും വരില്ലല്ലോ ഗ്രാമപഞ്ചായത്തില്. അപ്പൊ അവരെ ഭരണം നമ്മൾ അവരെ ഏൽപ്പിക്കും, അവരിത് കണ്ടിന്യൂ ചെയ്യും. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണല്ലോ. ഈ ഭരണം നിർത്താൻ പറ്റില്ലല്ലോ. ജനങ്ങളുടെ ആവശ്യങ്ങളും കിട്ടുന്ന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സംരക്ഷിച്ച് നാടിനെ നന്നാക്കി നമുക്ക് കൊണ്ടുപോകണം. എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം. അപ്പൊ നിങ്ങളെല്ലാവരും ഇന്ന് വരെ ആ പൊതുജനങ്ങൾ നിങ്ങളുടെയൊക്കെ ആ ഒരു സ്നേഹവും സഹകരണമൊക്കെ പഞ്ചായത്തിന് നല്ല രീതിയിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനൊക്കെ ഈ ഒരു അവസരത്തിൽ, ഇനി അങ്ങനെ ഒരു അവസരം നിങ്ങളോട് പറയാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ ഒരു അവസരത്തിൽ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുള്ള നമ്മുടെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഈ പതിനാലാം വാർഡിലെ ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു കിണറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.
സ്നേഹം നിറഞ്ഞ ഈ നല്ല ചടങ്ങിന്റെ അധ്യക്ഷൻ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ vice president Shri K M Lenin, ഈ നല്ല യോഗം ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന്റെ president K K Ushadevi teacher, സ്വാഗതം ആശംസിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ദീപക് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രദേശവാസികളെ, സഹോദരി സഹോദരന്മാരെ, ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു വാർഡ് മെമ്പർ ഈ പ്രദേശത്തെ ആളുകളുടെ ആവശ്യം എന്താന്ന് മനസ്സിലാക്കി ആ ആവശ്യങ്ങളിൽ ഇടപെട്ട് ആ ആവശ്യങ്ങൾക്ക് ഒരു പൂർണ്ണത കൈവരിച്ച ഒരു സമയമാണെന്ന്, അതിന്റെ ഉദ്ഘാടന കർമ്മമാണെന്ന് നടക്കുന്നത്. ഒരു ചെറിയ പദ്ധതിയായാലും അതൊരു വലിയ കാര്യമാണ്. സ്വാഭാവികമായും കുടിവെള്ളം എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കുടിവെള്ളം. ആ കുടിവെള്ളം നല്ല രീതിയിൽ ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ഇടപെടൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങി ഇരുപത്തി അഞ്ചിൽ അവസാനിക്കപ്പെടുക. ആ കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ കുഴൽക്കിണറിലെ വെള്ളത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന കുടുംബങ്ങളാണ് ഈ വഴിയിലുള്ള മുഴുവൻ ആളുകളും. സ്വന്തമായി കിണറില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വെള്ളം ഒരു ദിവസം കറണ്ടില്ലാതെ വരിക, അല്ലെങ്കിൽ മോട്ടർ ഏതെങ്കിലും കാരണവശാൽ കേടുവരിക, അത്തരം സന്ദർഭങ്ങളിലൊക്കെ വെള്ളത്തിന് വേണ്ടി അലയുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് മെമ്പർ ഇത്തരം രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭിക്കാൻ ഒരു പൊതു കിണർ കുഴിക്കുക എന്നുള്ളത് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ പൊതു കിണറുകൾ, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഈ പാപ്പാ നഗരവുമായി ബന്ധപ്പെട്ട് പൊതു കിണറുകളൊക്കെ ഉണ്ട്. അതൊക്കെ എത്രത്തോളം നമുക്ക് വെള്ളത്തെ ആശ്രയിക്കാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെയൊക്കെ നമ്മൾ കുഴൽക്കിണറുകളെയാണ് ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്. വിവിധ വാർഡുകളിലൊക്കെ വിവിധ തലത്തിൽ വിവിധ സമയങ്ങളിൽ വന്ന പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ തന്നെ കുഴൽക്കിണർ കുത്തി ആളുകൾക്ക് വെള്ളം കൊടുക്കുന്ന, വെള്ളം എത്തിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പൊതു കിണർ, ഒരു ഓപ്പൺ വെല്ല് കുത്തി ഇങ്ങനെ വെള്ളത്തിന്റെ സംവിധാനം ചെയ്തു കൊടുക്കുന്നത് വളരെ അപൂർവമായ കാര്യങ്ങളാണ്. പലൊരു വിശ്വാസം, ആ വിശ്വാസത്തിനനുസരിച്ച് ഇനിയും മുന്നോട്ട് പോവാൻ അത് ദീപകന് കഴിയട്ടെ. ദീപക ഇടപെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഈ റോഡും അതുപോലെ തന്നെ നമുക്ക് റോഡിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത് നല്ല കട്ടക്ക് മറ്റേ കോൺക്രീറ്റ് കട്ടക്ക് വിരിച്ച് ആളുകൾക്ക് സൗകര്യപ്രദമായി നടക്കാൻ കഴിയാവുന്ന നല്ല ഒരു റോഡും കൂടി ഇതിന്റെ കൂട്ടത്തിൽ പണിതു. അതൊക്കെ നമ്മുടെ ആശ്രയമാണ്. റോഡ്, കുടിവെള്ളം, സ്ട്രീറ്റ് ലൈറ്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ് പൊതുസമൂഹം ഏറ്റവും കൂടുതലായി കോമൺ ആയിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അത് മൂന്നും ഈ ഈ ചെറിയ വഴിയിൽ ഈ അഞ്ചാറ് വീട്ടുകാർക്ക് സഫലമായി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എന്നാലും അവസരം കിട്ടിയതിൽ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഈ മെമ്പർക്കും കഴിഞ്ഞു വരുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കും, പഞ്ചായത്ത് ഭരണസമിതിയുടെ പങ്കും വലുതാണ്. മെമ്പർ ഒരു ആവശ്യം പഞ്ചായത്തിനകത്ത് പറയുമ്പോൾ പതിനെട്ട് അംഗങ്ങളും യോജിച്ച് എടുക്കുന്ന തീരുമാനമാണ്. ആ പദ്ധതി നടപ്പാക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. പഞ്ചായത്ത് വരുന്ന ഫണ്ടുകൾ പതിനെട്ട് വാർഡുകളിലേക്കായി വീതം വയ്ക്കുമ്പോൾ ആ വീതം വയ്ക്കുന്ന തുകയ്ക്ക് അനുസരിച്ച് ഒരു പദ്ധതി കൊടുക്കുമ്പോൾ ആ പദ്ധതി അംഗീകരിക്കാനും പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വന്നു. നല്ല കാര്യമാണ്. അത്തരം രീതിയിൽ ഇനിയും ഒരു വികസന പ്രവർത്തനങ്ങൾ യോജിച്ച് മുന്നോട്ട് പോകാൻ, തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വ്യത്യസ്ത ആശയങ്ങളോടുകൂടി മത്സരിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. കെ എം ലെനിനും ഞാനായാലും ടീച്ചറും ഞാനായാലും അല്ലെങ്കിൽ ദീപകും മറ്റാളുകളായാലും വ്യത്യസ്ത ആശയങ്ങളുടെ മുകളിൽ മത്സരിക്കുന്ന ആളുകളാണ്. പക്ഷെ മത്സരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിന്റെ അകത്ത് പതിനെട്ട് മെമ്പർമാരാണെങ്കിൽ ആ പതിനെട്ട് അംഗങ്ങളും ഒരു മനസ്സോടുകൂടി ഈ പഞ്ചായത്തിന്റെ മൊത്തമായ വികസനം, അതാത് വാർഡുകളിലെ വികസനം അത് നല്ല രീതിയിൽ നടപ്പാക്കാൻ യോജിച്ചു മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവരുടെ ദൗത്യം. ആ ദൗത്യം ഈ പഞ്ചായത്ത് ഭരണസമിതി പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഒരു അവസാന കാലഘട്ടത്തിലേക്കാണ് പോകുന്നത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ. ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇത്തരം പ്രവർത്തികൾ പരിപാടികളൊന്നും നടത്താൻ നമുക്ക് കഴിയില്ല, പെരുമാറ്റച്ചട്ടം വരിക. അപ്പൊ അതിനു മുമ്പാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെട്ടത്. വളരെ സന്തോഷത്തോടു കൂടി ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിക്കും മെമ്പർക്കും ഒക്കെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ യോഗത്തിന്റെ അധ്യക്ഷം വഹിച്ച കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട vice president Shri K M ലെനിച്ചേട്ടന് ഈ അവസരത്തിൽ പ്രത്യേകം ഈ വാർഡ് വാർഡ് അംഗങ്ങളുടെ പേരിലും ഈ സമീപവാസികളുടെ പേരിലും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ പൊതുകിണർ ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്ന കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ശ്രീ പ്രസിഡന്റ് ശ്രീമതി ഉഷ ടീച്ചറെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ശ്രീ ജിമ്മി ചൂണ്ടലിന് ഈ നാടിന്റെ പേരിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെ പേരിലും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ട നമ്മുടെ മെമ്പർ ഇനി രണ്ടു ദിവസം കൂടിയുള്ളായിരിക്കും നമ്മുടെ കൂടെയൊക്കെ. എന്നിരുന്നാലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ച് ഈ വാർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾക്ക് ചെയ്തു തന്നു എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും കാണുന്നതും. അതുപോലെ മെമ്പർക്ക് പ്രത്യേകം ഈ പൊതുകിണർ ഇവിടെ എത്തി ഇവിടെ ചെയ്തു തന്ന ഈ എല്ലാ നാട്ടുകാരുടെയും പേരിൽ നന്ദി നന്ദി പറയുന്നു.
നിന്റെ കയ്യിൽ ഫോണില്ലേ?
ഓക്കെ അല്ലേ?
ഒരു സ്റ്റില്ല് എടുത്തു നീ. എല്ലാവരും വീഡിയോ എടുക്കും. ഒരു മിനിറ്റ്, ടീച്ചറുടെ ഒരു സ്റ്റില്ല് എടുക്കും. അങ്ങോട്ട് നീങ്ങിട്ട് ആ കിട്ടില്ലേ? എല്ലാവരും പടം കിട്ടില്ലേ?
ഓ, ഒരുവിധം കിട്ടാ. ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ടില്ലേ?